മാഡം, ഇത് രാജീവിൻ്റെ വീടല്ലേ?
അതെ, ആരാ?
ഞാൻ സെൻട്രൽ ഗ്യാസ് ഏജൻസീസിൽ നിന്ന് വരികയാണ്.
എന്താ കാര്യം?
ആ, ഞാൻ പറയാം മാഡം.
എന്തേ?
മാഡം, ഇവിടുത്തെ ഗ്യാസ് സിലിണ്ടറും സ്റ്റവും ഇൻഷുറൻസ് പുതുക്കാറായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടാ?
അതൊരു ഓർഡർ ഉള്ളതാണ്, പക്ഷെ അത് പെൻഡിങ്ങിൽ കിടക്കായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ് സ്ട്രിക്റ്റ് ഓർഡർ ഇറക്കിയിട്ടുണ്ട്, എല്ലാം ക്ലിയർ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ആ അടുക്കള എവിടെയാണ്? ആ ഗ്യാസ് സിലിണ്ടർ സ്റ്റവും കാണിച്ചു തരികയാണെങ്കിൽ അതൊന്ന് ഇൻസ്പെക്ട് ചെയ്തിട്ട് പെട്ടെന്ന് എനിക്ക് പോകായിരുന്നു. ഇവിടെ 2-3 വീടുകളും കൂടി ടെസ്റ്റ് ചെയ്യാനുണ്ട്.
നിക്ക് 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 നിക്ക്, മോളെ വിളിക്കട്ടെ. മോളെ,
എന്റെ അമ്മ എന്താ വിളിച്ചേ?
ദേ ഇവിടെ എന്താ പറഞ്ഞൊരാൾ വന്നേക്കണം.
ആരാണ് മനസ്സിലായില്ലല്ലോ.
മാഡം, ഞാൻ സെൻട്രൽ ഗ്യാസ് ഏജൻസീസിൽ നിന്ന് വരികയാണ്. ഇവിടുത്തെ ഗ്യാസ് സിലിണ്ടറിൻ്റെ ഇൻഷുറൻസ് പുതുക്കാറായി കിടക്കാണ്. അത് പുതുക്കാൻ വേണ്ടി വന്നാണ്.
ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
എല്ലാ വാർഡിലെ ഗ്രൂപ്പിലും മെസ്സേജ് വിട്ടിരുന്നു മാഡം. ഇനി മാഡത്തിന് വിശ്വാസമാവണല്ലേ, ഇതേ ഐഡന്റി കാർഡ് ഒന്ന് ചെക്ക് ചെയ്തു മാഡം.
അപ്പൊ എന്താ നിങ്ങൾ പറയണത്? സിലിണ്ടർ ഇൻഷുർ ചെയ്യണമെന്നല്ലേ?
അതെ മാഡം.
എന്നാ വായോ, അടുക്കള കാണിച്ചു തരാം, വായോ.
ഗ്യാസ് സിലിണ്ടർ സ്റ്റൗ ഒക്കെ എപ്പോഴും ശ്രദ്ധിക്കണം. ലേഡീസാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കണത്. എന്തെങ്കിലും അപകടം പറ്റിയിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? ചെക്ക് ചെയ്യാനുള്ളതൊക്കെ അപ്പപ്പം ചെക്ക് ചെയ്യിക്കണം. ഞങ്ങളെ പോലുള്ള ഓഫീസർമാർ വന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള സർവീസിങ് സ്റ്റേഷനിൽ ആളെ വിളിച്ച് ചെയ്യിക്കണം. ഇത് കണ്ടില്ലേ, ഈ പൈപ്പൊക്കെ ആകെ ദ്രവിച്ചിരിക്കാണ്.
ആ മോൻ പറഞ്ഞു ശരി, ഞാനാണ് ഇപ്പം എപ്പോഴും അടുക്കളയിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ആ, എന്തെങ്കിലും കത്തൊടുത്തൊക്കെ ഉണ്ടായിട്ട് പിന്നെ ആരോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പൊ ഞാൻ കണ്ടീഷനാക്കി തരാം, പിന്നെ നിങ്ങത് ശ്രദ്ധിച്ചോളണം.
ആ ആ
ഇതിപ്പോ സ്പെഷ്യൽ ഓർഡർ കിട്ടിയായിരുന്നു ഞാൻ വന്ന് ചെയ്യണത്, മനസ്സിലായില്ലേ?
ആ ആ ആ.
Central gas agency, central gas agency, അങ്ങനെ ഒരു ഏജൻസി ഉണ്ട്, ജെന്വിനാണ്. ഇയാളുടെ പേര് ഇങ്ങനൊരു പേരും നമ്പറും ഇല്ലല്ലോ. ദൈവമേ, ഇയാൾ ഫേക്കാണല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? അകത്തേക്ക് കയറ്റും ചെയ്തല്ലോ ദൈവമേ. എന്തപ്പ ചെയ്യാ ഈശ്വര. അപ്പം എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ, സിലിണ്ടറൊക്കെ എങ്ങനെയുണ്ട്?
ആകെ പോയി കിടക്കായിരുന്നു മാഡം.
ആണോ?
ആ, കണ്ടീഷനാക്കിയിട്ടുണ്ട് കേട്ടാ. ഇനി ഈ റിങ്ങും കൂടി മാറ്റണം, ബാക്കിയെല്ലാം മാറ്റിയിട്ടുണ്ട്.
അതെ. ആ ആ, അപ്പം എങ്ങനെയാണ് നിങ്ങളുടെ സർവീസിങ് ചാർജ് വരുന്നത്?
സർവീസിങ് ചാർജ് ഫ്രീ ആണ് മാഡം. പാർട്സിൻ്റെ കാശ് മാത്രം തന്നാൽ മതി.
ആ, എത്ര വരും?
അതിപ്പോൾ ഞാൻ കൂട്ടിയിട്ട് പറഞ്ഞുതരാം.
ആ, ഏകദേശം എത്ര വരും എന്നാലും?
നോക്കട്ടെ നോക്കട്ടെ. ഇതിനൊരു 250 രൂപയോളം വരും ഈ റിങ്ങിന് കേട്ടാ.
ആ ആ ആ ആ ആ.
രണ്ട് റിങ് ഉണ്ടാവും, രണ്ടും മാറ്റാം നമുക്ക്.
അപ്പം അമ്മ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ക്യാഷ് എടുത്തായോ? അമ്മ ഇങ്ങട് വന്നേ, അമ്മ ഇങ്ങട് വന്നേ.
അമ്മ, അയാൾ ഫേക്കാണ്, അയാൾ ശരിക്കിനുള്ള ആളല്ല.
അതെ.
ആ പൊന്നെ, നമ്മൾ പറ്റിക്കപ്പെടണ്. ഞാനൊരു കാര്യം പറയട്ടെ, അമ്മ പതുക്കെ പുറത്തേക്ക് ഇറങ്ങാം ബാക്ക് ഡോറിൽ കൂടെ, എന്നിട്ട് പുറത്തുനിന്ന് പൂട്ടാം.
ആ ആ
ഞാൻ ഇതിലെ പോയിട്ട് ഫ്രണ്ട് ഡോറ് പുറത്തുനിന്ന് പൂട്ടും.
ആ പോലീസിനെ വിളിക്കാം.
അങ്ങനെ വിട്ടാലും ശരിയാവില്ലല്ലോ. നമുക്കവനെ പൂട്ടാം. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം.
ആ ആ ആ ആ ആ ആ ആ ശരി.
വേഗമാവട്ടെ, ഒട്ടും സംശയം പാടില്ല കേട്ടാ. ആ പൊക്കോ.
മാഡം, സർവീസ് ചെയ്ത് കഴിഞ്ഞുട്ടാ. മാഡം, അയ്യോ, ഇതെന്താ ഡോർ ലോക്ക് ചെയ്തിട്ടിരിക്കണേ? മാഡം, മാഡം തുറക്ക് മാഡം. മാഡം, എന്താ ഡോർ ലോക്ക് ചെയ്തിട്ടിരിക്കണേ?
അമ്മ വാതിൽ പൂട്ടിയില്ലേ?
മാഡം, മാഡം തുറക്ക് മാഡം.
ആ വാതിൽ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
ആ, അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. അതെ, നീ ഞങ്ങളെ പറ്റിക്കാൻ വന്നതല്ലേ, നീ അവിടെ കിടക്ക്. എന്താ വേണ്ടതെന്ന് ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ആയാലും ശരിയാവില്ല.
അങ്ങനെ പാടില്ല, പോലീസിനെ വിളിക്കാം, പോലീസ്.
ആ അതെ, പറ്റിക്കാൻ നടക്കണം.
അയ്യോ മാഡം, പോലീസിനൊന്നും വിളിക്കല്ലേ മാഡം, ഒരബദ്ധം പറ്റിപ്പോയതാണ് മാഡം. മാഡം എന്നെ തുറന്നു വിട് മാഡം. മാഡം പോലീസിനൊന്നും വിളിക്കല്ലേ.
പണിയെടുത്ത് തിന്നടാ. അല്ല, തണ്ടും തടിയുണ്ടല്ല, പണിയെടുക്കാണ്ട് വല്ലവരെ പറ്റിച്ച് കൊണ്ട് നടക്കും.
അല്ല പിന്നെ.
പോയി പണിയെടുത്ത് തിന്നു.
അതെ, അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
അല്ല, അവിടെ കിടക്കട്ടെ, കിടക്കുന്നുണ്ട്.
ആ വിളിക്കട്ടെ പോലീസിനെ.
കോളേ, പോലീസിനെ വിളിക്ക്. അങ്ങനെ പാടില്ലല്ലോ.
Hello, hello, police station.